കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കല്ലൂർക്കാട് നീറമ്പുഴ കവലയ്ക്ക് സമീപം സ്കൂൾ ബസ് കത്തിനശിച്ചു. വാഴക്കുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിന്റെ സ്കൂൾ ബസ്സാണ് തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെ കത്തിനശിച്ചത്. വിദ്യാർത്ഥികൾ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. സ്കൂൾ കുട്ടികളെ കയറ്റി വന്ന വാഴക്കുളം സെന്റ് തെരേസാസ് ഹൈസ്കൂളിന്റെ ബസ്സാണ് തിങ്കളാഴ്ച രാവിലെ 9:30-ഓടെ കല്ലൂർക്കാട് നീറമ്പുഴ കവലയ്ക്ക് സമീപം കത്തിനശിച്ചത്. ബസിന്റെ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ വണ്ടി നിർത്തി കുട്ടികളെ ഉടൻ തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. 25ഓളം കുട്ടികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ബസ് പൂർണ്ണമായും കത്തി നശിച്ചെങ്കിലും ആർക്കും പരിക്കുകളില്ല. കല്ലൂർക്കാട് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.